ഏറ്റവും പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതിൽ ഞാൻ സന്തോഷവാനാണ്. ഞാൻ Nithin George, ഈ ചാനലിന്റെ അവതാരകൻ. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങളാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിനാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓരോ എപ്പിസോഡും കാണാനും മറക്കരുത്. മിൽട്ടൺ ഡോൾബി, ഒരു ജീവിതചരിത്രം. മിൽട്ടൺ ഡോൾബി ഒരു അമേരിക്കൻ വ്യവസായിയും ശബ്ദ എഞ്ചിനീയറുമായിരുന്നു. ഡോൾബി ലബോറട്ടറീസ് സ്ഥാപിച്ചതിന് അദ്ദേഹം പ്രശസ്തനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് പത്തിന് കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിൽ ജനിച്ചു. ഡോൾബി യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ, ബെർക്ലിയിൽ ഫിസിക്സിൽ ബിരുദം നേടി. അവിടെ അദ്ദേഹം ഫിസി ബീറ്റയിലും ടൗ ബീറ്റ കാപ്പയിലും അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ബിരുദം നേടിയ ശേഷം അദ്ദേഹം അക്കൗസ്റ്റിക്സ്, ഓഡിയോ സാങ്കേതികവിദ്യ എന്നിവയിൽ ഗവേഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിൽ ഡോൾബി അമേരിക്കൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. അവിടെ അദ്ദേഹം ഫിലിം ശബ്ദത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അദ്ദേഹം സ്വന്തമായി ഒരു ശബ്ദ കൺസൾട്ടിംഗ് കമ്പനി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഡോൾബി ഫിലിം സിനിമയ്ക്കുള്ള ഒരു പുതിയ ശബ്ദ സംവിധാനം വികസിപ്പിച്ചെടുത്തു. ഇത് ഡോൾബി സ്റ്റീരിയോ എന്ന് അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സ്റ്റാർ വാർസ് എന്ന സിനിമയിൽ ഡോൾബി സ്റ്റീരിയോ ആദ്യമായി ഉപയോഗിച്ചു. ഇത് ഒരു വലിയ വിജയമായിരുന്നു. ഡോൾബി സ്റ്റീരിയോ ഫിലിം വ്യവസായത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. ഫിലിം ശബ്ദത്തിന്റെ ഗുണനിലവാരം ഗണ്യമായി മെച്ചപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ഡോൾബി ഹോം തിയേറ്റർ സിസ്റ്റങ്ങൾക്കുള്ള പുതിയ ശബ്ദ സാങ്കേതികവിദ്യകൾ വികസിപ്പിക്കുന്നത് തുടർന്നു. ഡോൾബി സറൗണ്ട്, ഡോൾബി ഡിജിറ്റൽ തുടങ്ങിയ ഡോൾബി സാങ്കേതികവിദ്യകൾ ഇന്ന് ലോകമെമ്പാടുമുള്ള ഹോം തിയേറ്ററുകളിൽ ഉപയോഗിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഡോൾബി ഡിജിറ്റൽ സിനിമ സംവിധാനങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങി. Dolby digital cinema D D C സിനിമകളിലെ ശബ്ദത്തിന്റെ ഗുണനിലവാരം ഗണ്യമായി മെച്ചപ്പെടുത്തി. ഇത് ഒരു പുതിയ തലത്തിലുള്ള യാഥാർത്ഥ്യബോധം നൽകി. രണ്ടായിരത്തിയേഴിൽ എൺപത് വയസ്സുള്ളപ്പോൾ ഡോൾബി അന്തരിച്ചു. ശബ്ദ സാങ്കേതികവിദ്യയിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾക്ക് അദ്ദേഹം നിരവധി ബഹുമതികൾ നേടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടുക. ഈ വീഡിയോ സൃഷ്ടിക്കാൻ ഞാൻ ധാരാളം പരിശ്രമം ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് നൽകാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ താഴെ അഭിപ്രായങ്ങളിൽ എന്നെ അറിയിക്കുക.